ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് ഒരു വിഭവമായിട്ടാണ് കേട്ടോ. അപ്പോൾ മറ്റൊന്നുമല്ല, നമ്മുടെ ചിലിമ്പിക്കല്ലേ ഇരുമ്പം പുളി, അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് ഇതുകൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കളറ് യെല്ലോ കളറായിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ മരത്തിനൊക്കെ മരുന്നടിച്ചിട്ടുണ്ടായിരുന്നു ഒരാഴ്ച മുന്നേ. അപ്പം ഞാനത് വിചാരിച്ച് വല്ല വിഷമെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉപ്പും മഞ്ഞൾ വെള്ളത്തിലും തലേ ദിവസം ഞാൻ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാട്ടോ ഈ ഒരു കളറ്. നിങ്ങളുടെ അടുത്ത് ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നേരെ അങ്ങനെ തന്നെ നമുക്ക് കഴുകി ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് നമ്മൾ ചുട്ടിട്ടാണ് ഇത് ചമ്മന്തി തയ്യാറാക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വിറകടുപ്പില്ലാത്തത് കൊണ്ട് ഞാൻ ഗ്യാസിൽ ഇങ്ങനെ ഈ ഫോർക്ക് ഇങ്ങനെ കുത്തിയിട്ട് ഗ്യാസിൽ കാണിച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പം കഞ്ഞിയുടെ കൂടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക്. പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങയും നിങ്ങൾ ഒന്ന് ചുട്ടെടുക്കുന്നത് വളരെ ഉപകാരമായിരിക്കും കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് ഓണാക്കിയിട്ട് ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ചൂടത്ത് വെച്ചിട്ട് അതൊന്ന് ഇങ്ങനെ പൊള്ളി വരണം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു ചമ്മന്തി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാം. അതിൻ്റെ കൂടെ ഒരു മീൻ വറുത്ത, ഒരു മത്തി വറുത്തതൊക്കെ ഉണ്ട്, ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ ഗ്യാസിൽ കാണിച്ചിട്ട് ഒന്ന് പെട്ടെന്ന്, അധികം ഗ്യാസ് ചിലവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ആകും. പൊള്ളിച്ചെടുക്കുന്നതല്ലേ, അപ്പോൾ പെട്ടെന്നാകും കേട്ടോ. എല്ലാം നമുക്ക് ചുട്ടെടുക്കാവേ. അപ്പോൾ ഞാനിവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകണം. ഗ്യാസിൻ്റെ ഇതൊക്കെ കളയാൻ വേണ്ടിയിട്ടൊന്ന് കഴുകിയിട്ട് എടുത്തിട്ട് വരാം. ഇനി നമുക്ക് ചമ്മന്തിക്ക് ആവശ്യമായ തേങ്ങ വേണം, അതുപോലെ ഉണക്കമുളക്, ചെറിയ ഉള്ളി വേണം കേട്ടോ. ഉണക്കമുളക് നമുക്കൊന്ന് പാനിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. അത് നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കണം. അടുപ്പുണ്ടെങ്കിൽ അടുപ്പിൻ്റെ കനലിനകത്തിട്ട് ചുട്ടെടുത്താലും മതി. അപ്പം ഞാൻ അടുപ്പില്ലാത്തതുകൊണ്ട് ഞാനത് ഇതുപോലെ പാനിൽ വെച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതും ഉണക്കമുളകും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചെടുക്കാം. മിക്സി ജാറിലേക്ക് എല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം മുളകിടാം, അതിനുശേഷം ഉള്ളിയിടാം. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അരഞ്ഞു കിട്ടിയല്ലോ, അപ്പോൾ ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ആ തേങ്ങയും കൂടി ഇടുമ്പോൾ നമുക്ക് അരിഞ്ഞ് കിട്ടും. ഇനി അതിലേക്ക് ആ ക്രഷ് വെച്ചിരിക്കുന്നതിലേക്ക് പുളിയും കൂടെ ചേർക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ആ പുളിക്കകത്ത് തന്നെയുണ്ട് അതിൻ്റെ ജ്യൂസ്. അപ്പോൾ അതിനകത്ത് തന്നെ ഇത് അരിഞ്ഞ് കിട്ടിക്കോളും. അരച്ചെടുക്കാം കണ്ടില്ലേ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ചമ്മന്തിയൊക്കെ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തിക്ക് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഞാൻ ചമ്മന്തിയൊക്കെ വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടില്ലേ, നോക്കിക്കേ. നല്ല ടേസ്റ്റ് കേട്ടോ. അത് വെച്ച് കഞ്ഞിയുടെ കൂടെ നല്ല അടിപൊളി ഒരു കോമ്പിനേഷനായിരിക്കും ഈ ഒരു ചമ്മന്തി കേട്ടോ.
ചോറിൻ്റെ കൂടെ ആണെങ്കിൽ ഒരു മീൻ വറുത്തതും ഈ ഒരു ചമ്മന്തിയും ഒരു തോരൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.